Hello, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ ഹംപിയിലെ സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ പ്ലേസസ് ഒക്കെ വിസിറ്റ് ചെയ്തതും. പക്ഷെ ഞാൻ അതിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സെക്കൻഡ് ഡേ നമ്മൾ കയറാൻ പോകുന്നത് മാതംഗ ഹില്ലാണ്. ഫസ്റ്റ് തന്നെ പോകുന്നത് മാതംഗ ഹില്ലാണ്. ശരിക്കും സൺറൈസ് അവിടുത്തെ കാണണം. പക്ഷെ നമ്മൾ ലേറ്റായി. ഇന്നലത്തെക്കാളും കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മൾ ലേറ്റായിട്ടോ ഇവിടെ എത്താനായിട്ട്. അപ്പോൾ ഇത് മാതംഗ ഹില്ലിന്റെ താഴെ ഭാഗമാണ്. ഇവിടെ ഒരു മോണോലിത്തിക് ബുള്ളുണ്ട്. പിന്നെ അച്യുതാര്യ ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാണ്, സ്റ്റെപ്സ് ആണ് കാണുന്നത്. ഈ മാതംഗ ഹിൽസിനെ നമ്മൾ ബാലികേല കേറ മല എന്ന് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ രാമായണത്തിൽ കിഷ്കിന്ധയായിട്ടാണ് ഈ വിജയനഗരം അറിയപ്പെടുന്നത്. കിഷ്കിന്ധ ആയിരുന്നു ഈ വിജയനഗരം എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് സുഗ്രീവന്റെ രാജ്യമായിരുന്നു. പുഴയുടെ ഓപ്പോസിറ്റ് സൈഡ്, തുംഗഭദ്രയുടെ അക്കരയിലായിരുന്നു ആരുടെ രാജ്യം? ബാലിയുടെ. ബാലിക്കൊരു ശാപം കിട്ടിയിട്ടുണ്ട്. ഈ ബാലിനെ ഈ പുഴ കടന്ന് ഇക്കരെ എത്തിയാൽ തല പൊട്ടിത്തെറിച്ച് പോകുന്നൊരു ശാപമുണ്ട്. അപ്പം ബാലിക്ക് കയറാൻ പറ്റാത്തൊരു മലയാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത്. നമ്മൾ താഴെ നോക്കുമ്പോൾ മോൾഭാഗം കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ബാലി കയറാൻ മല എന്ന് പറയുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, അതിനെ അന്വർത്ഥമാക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് കയറാൻ ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ്. വഴിയൊക്കെ കാണുമ്പോൾ ചെറിയ സ്റ്റെപ്സും പാറിന്റെ ഇടയിലൊക്കെ ഓരോ സ്റ്റെപ്സൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. കുട്ടികളെ കൊണ്ട് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷെ അതിന്റെ മുകളിലെത്തുമ്പോഴൊരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇത് നമ്മളൊരു പകുതി പാട്ടെത്തിയപ്പോൾ തന്നെയുള്ള വ്യൂ ആണ്. അങ്ങ് ദൂരെ കാണുന്നത് ഒരു വിരൂപാക്ഷ ടെമ്പിളാണ്. പിന്നെ തുംഗഭദ്ര കാണുന്നുണ്ട്. നമ്മൾ കയറി ഒരു പകുതി എത്തി. ഇനി പകുതി കൂടി കയറി ഇതാ മുകളിലെത്തിയിട്ടുണ്ട്. നല്ല സ്റ്റീപ്പായിട്ടുള്ള ഏരിയ ആണ്, ഡേഞ്ചറാണ്. ശരിക്കും ഒരു ട്രക്കിംഗ് പോലെ തന്നെയാണ് ഇതിന്റെ മുകളിലേക്ക് കയറുന്നത്. നമുക്ക് ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിങ് ആണ്. സ്കേർട്ടൊന്നും ഇട്ടതിന്റെ മുകളിൽ കയറുക പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതതിന്റെ മുകളിലുള്ള വ്യൂ ആണ്. ഏകദേശം നമ്മൾ ഹംപി ഫുള്ളായിട്ട് തന്നെ ഇതിന്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഹംപിയുടെ ഓൾമോസ്റ്റ് എല്ലാ സൈഡും ഇതൊരു വലിയ ടെമ്പിൾ ആയിരുന്നിരിക്കണം. അതൊക്കെ തകർക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭാവനയിൽ നമുക്ക് ഒരു ടെമ്പിളാക്കിയിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കാം. അങ്ങനെ അത് ഫുള്ള് കണ്ട് നമ്മൾ ആ മല ഇറങ്ങി ആ ഒരു മോണോലിത്തിക് ബുള്ളില്ലേ, അതിനെ കണ്ട് ഒറ്റക്കല്ലിൽ ഉണ്ടാക്കിയതാട്ടോ ആ ബുള്ള്. നമ്മൾ ഇന്നലെ ഒരു ഗണപതിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ബുള്ളാട്ടോ ഇത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ക്യൂൻസ് ബാത്താണ്. എന്താ ക്യൂൻസ് ബാത്ത്? നമ്മുടെ രാജ്ഞിമാർ കുളിച്ചിരുന്ന സ്ഥലമാണിത്. നോക്കൂ, കുളിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ കുളിക്കടവ് എന്നൊക്കെ പറയില്ല, അതുപോലെ രാജ്ഞിയുടെ കുളിക്കുന്ന ഒരു സ്ഥലം. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അത് കഴിഞ്ഞ് നമ്മൾ പോയത് റോയൽ എൻക്ലോഷറാണ്. അവിടെ ഉള്ളൊരു കല്ലിന്റെ ഡോറാണ് കേട്ടോ. ഇത്. അടിപൊളി ഡോർ. ഇതൊക്കെ എങ്ങനെയായിരുന്നു ഓപ്പൺ ചെയ്തത് എന്റെ അമ്മോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് റോയൽ എൻക്ലോഷറിലേക്ക് കയറുകയാണ്. അതിനെപ്പറ്റിയൊരു ഇതിപ്പോൾ അവിടെ നടന്നുള്ള മഹാനവമി ഡിബ്ബയാണ്, ഡിബ്ബ ഹോളാണ്. അതായത് ഇത് വലിയ കൊട്ടാരം പോലെയൊക്കെ ആയിരുന്നു, ഒക്കെ തകർക്കപ്പെട്ടതാണ്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ടായിരുന്നു ഇവർ നവമിയൊക്കെ ആഘോഷിച്ചിരുന്നത്. രാജാവ് ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ചുറ്റും ഫുൾ ലൈറ്റും എല്ലാം അടിപൊളിയായിട്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു അമ്പലത്തിലേക്കാണ് പോയത്. ഇതിൻ്റെയൊക്കെ ആർക്കിടെക്ചർ വൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാം ഒരു സെയിം ഇതിലാണ് വരുന്നത്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ ബ്യൂട്ടി ഉണ്ട്. പിന്നെ ആ പ്ലേസിൻ്റെ ഒരു ബ്യൂട്ടി പറഞ്ഞാൽ അതൊന്ന് വേറെയാണ്. നമുക്ക് ഈ ടെമ്പിളിൻ്റെ ഉള്ളിലൊക്കെ കാണാം. ഈ ടെമ്പിളിലേക്ക് കയറുന്ന ഇവിടെയുള്ള ഈ കൊത്തി വെച്ചതുണ്ടല്ലോ, എല്ലാ കൊത്തി വെച്ചതും ഓരോരോ പ്രത്യേകത ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ നോക്കുമ്പം രണ്ട് ആനിമൽസിനെ നമുക്ക് കാണാൻ പറ്റും. ഒറ്റ തലയിൽ രണ്ട് ആനിമൽസ്. ഒരു ഭാഗം കവർ ചെയ്ത് നോക്കിയാൽ അതൊരു ബുള്ളാണ്, അടുത്ത ഭാഗം നോക്കിയാൽ അതൊരു എലഫൻ്റ് ആണ്. നമുക്ക് രണ്ട് ആനിമൽസിനെ ഒരു ഹെഡ് അങ്ങനെയായിട്ടാ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ താഴെ ഭാഗമൊക്കെ കല്ലുകൊണ്ട് മുകളിൽ ഇഷ്ടികയിലൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഒക്കെ തകർത്ത് പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭാവനയിൽ ഒരു AI പോലെ നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, അത്രയേ ഉള്ളൂ. പക്ഷേ എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഒക്കെ ഒരു ഇത്രയും പഴക്കം നിന്നൊരു സാധനം നമുക്കത് തോന്നിയില്ല കണ്ടാൽ, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് തന്നെ. അങ്ങനെ നമ്മളിതൊക്കെ ഫുള്ള് ചുറ്റി കണ്ട് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് തുംഗഭദ്ര റിവറിൻ്റെ അടുത്ത കരയിലേക്കാണ്. ഇപ്പോൾ ഒരു കരയാണ് നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളത്. ഇനി അടുത്ത കരയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാനായിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിയുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്തതാണ്. എവിടെ നോക്കിയാലും അടിപൊളി വ്യൂ ആണ്. പക്ഷേ ഇതൊന്നും കൂടി കുറച്ച് വയലുകളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല പച്ച പട്ട് ഉടുത്തിരിക്കുന്ന പ്രകൃതി എന്നൊക്കെ ഒരു കവിഭാവനയിലൊക്കെ പറയൂലേ, പച്ച പരവതാനി വിരിച്ചിട്ടതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഭാവനയൊക്കെ ഉണരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം പോയി തലവർഘട്ടയിലേക്കാണ്. ഈ പ്ലേസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഫുൾ കൊട്ടത്തോണിയാണ്. വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കൊട്ടത്തോണി കയറിയിട്ട് ഇങ്ങനെ കറങ്ങുന്നതൊക്കെ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വന്ന ദിവസത്തിന് തലേ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. സോ ഈ കൊട്ടത്തോണിയൊക്കെ ഇവിടെ ഇങ്ങനെ കമഴ്ത്തി വെച്ചത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, കാരണം പുഴയിൽ വെള്ളം അധികമായത് കാരണം. എന്നാലും നമ്മൾ അവിടുത്തെ പുഴയുടെ കരയിലൊക്കെ നിന്ന് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. കാരണം നമ്മൾ ഇനി കയറാൻ പോകുന്നത് ആഞ്ജനാദ്രി ഹില്ലിലേക്കാണ്. അപ്പം നല്ല ഉച്ച സമയമായതുകൊണ്ട് ആ മല നമുക്ക് കയറാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഒന്ന് ഈവനിങ് ആയിട്ട് ആ ഈവനിങ് വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷെ അവിടെ അത് അത്ര സേഫ് അല്ല, കുറച്ച് ഉള്ളോട്ടേക്കുള്ളൊരു പ്ലേസാണ്. അത് അത്ര സേഫ് ആയി തോന്നാത്ത കാരണം നമ്മൾ വേഗം ആഞ്ജനാദ്രി ഹില്ലിലേക്ക് എത്തി. ഇതും ഒരു വലിയ മലയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സെക്കൻഡ് മല കയറാൻ പോവുകയാണ്. ഇവിടെ ഹനുമാൻ്റെ ക്ഷേത്രമാണ്, ഹനുമാൻ ജനിച്ച പ്ലേസ് ആയിട്ടാണ് ഇവിടെ കരുതപ്പെടുന്നത്. അപ്പം ഫുൾ ഹനുമാനുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ് ഫുൾ ഇവിടെ വിൽക്കാൻ വെച്ചതും. ഇവിടെ മാർക്കറ്റ് ഏരിയയിൽ മൊത്തം ഒരു ഓറഞ്ച് മയമാണ്. ഇതൊരു വലിയ മല കയറണം, ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മളിവിടെ എത്താൻ വേണ്ടി കുറേ ചുറ്റിക്കറങ്ങിയിട്ടൊക്കെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇനി നമ്മൾ താഴെ ചെരുപ്പ് വെച്ചിട്ട് ചെരുപ്പിടാതെ വേണം മുകളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ നമ്മളിനി മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യമൊക്കെ നമുക്ക് നല്ല ഈസി സ്റ്റെപ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കയറുന്നത്. കാരണം കുറച്ച് നടക്കാനുള്ള ഏരിയ, പിന്നെ ഒന്ന് രണ്ട് സ്റ്റെപ്സ് അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഇത് വലിയ ബുദ്ധിമുട്ടില്ല തോന്നുന്നു, ഈസി ആയിട്ട് കയറാം, ഏകദേശം ഒരു 600 സ്റ്റെപ്പോളം കയറാനുണ്ട്, അപ്പോൾ ഈസി ആയിട്ട് കയറാമെന്നൊക്കെ വിചാരിച്ച് അങ്ങ് കയറിയതാണ്. പിന്നെ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴൊക്കെ എൻ്റെ അമ്മ അങ്ങ് ക്ഷീണിച്ചു ശരിക്കും. കാരണം സ്റ്റെപ്സിൻ്റെ ടൈപ്പ് മാറാൻ തുടങ്ങി, അത് നേരെ സ്റ്റീപ്പായി തുടങ്ങി. അപ്പോൾ അങ്ങനെ വഴിയിലൊക്കെ ഇരുന്ന് ഇരുന്ന് അങ്ങനെ മെല്ലെയാണ് കയറിയത് കേട്ടോ. ഈ കയറുന്ന അവിടെയുള്ളൊരു വ്യൂ ആണിത്, അടിപൊളി വ്യൂ ആണ്. ആ ഒരു പ്രകൃതി ഉണ്ടല്ലോ. കഴിഞ്ഞ ഭാഗം നമ്മൾ കണ്ടത് എന്താണ്, കുറേ മലകളും അങ്ങനെ കുറേ അല്ലേ ഇത്. പക്ഷേ ഇവിടെ കുറേ കൃഷി ഏരിയകളാണ്. അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. നമ്മളതിൻ്റെ മുകളിലെത്തി. ശരിക്കും ഇവിടെ സൺസെറ്റാണ് കാണേണ്ടത്. പക്ഷെ അത്രയും നേരം നമുക്കിവിടെ ഇരിക്കാൻ കഴിയാത്ത കാരണം കുറച്ച് നേരം ഇവിടുത്തെ ടെമ്പിളിലൊക്കെ പോയി കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് ആ നടന്നതിൻ്റെ ക്ഷീണം ഒന്ന് കുറച്ച് ടൈം ഇരുന്ന് തീർത്തു. ഇവിടെ തേങ്ങ പൊട്ടിക്കുന്നതാ തോന്നുന്നു പ്രധാന വഴിപാട്. കാരണം ഒരുപാട് തേങ്ങ ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇതിലൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നെറ്റ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ മുടിക്കുടുക്ക, അതുപോലെ സ്ലൈഡ്, പിന്ന്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി തൊഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഹംപി വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞു. നാളെ നമ്മൾ റിട്ടേൺ പോവുകയാണ്. Thanks for watching.